Breaking news പുറത്തുവരികയാണ്. ഇസ്രായേൽ ഹമാസിന്റെ മുപ്പത് സൈറ്റുകൾ ആക്രമിച്ച് തകർത്തു. ഇറാന്റെ എണ്ണക്കപ്പൽ പിടിച്ചെടുക്കാൻ ഇസ്രായേൽ കടൽ യുദ്ധം പ്രഖ്യാപിച്ചു. ഗാസയിൽ ഹമാസിന്റെ ഉന്മൂലനം പൂർത്തിയായെന്നും ഹമാസിന്റെ അസ്ഥികൂടത്തോടുള്ള യുദ്ധം അവസാനിപ്പിച്ച് വെടിനിർത്താൻ അമേരിക്ക ഇസ്രായേലിന് നിർദ്ദേശം. ഖത്തറിൽ വെടിനിർത്തൽ ചർച്ച. റിപ്പോർട്ടിലേക്ക്.
ഗാസ യുദ്ധത്തിൻ്റെ മുന്നൂറ്റി പതിനാലാമത്തെ ദിവസമായ ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ന് അതിൻ്റെ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ ഹമാസിൻ്റെ മുപ്പത് കേന്ദ്രങ്ങളിൽ മുപ്പത് സെറ്റുകളിൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഖാൻ യൂനീസിൽ നിന്നും പലസ്തീൻ പൗരന്മാർക്ക് ഇസ്രായേലിൻ്റെ നോട്ടീസ്, ഉടൻ ഒഴിഞ്ഞു പോകണം. ഇറാന്റെ എണ്ണക്കപ്പലുകൾക്ക് ഉപരോധം പ്രഖ്യാപിച്ച് ഇസ്രായേൽ. പതിനെട്ട് എണ്ണക്കപ്പലുകൾക്കാണ് ഉപരോധം. ഇവ പിടിച്ചെടുക്കുമെന്ന് ഇസ്രായേലിൻ്റെ മുന്നറിയിപ്പിറങ്ങി. ഗാസയിൽ ഹമാസ് ഉന്മൂലനം പൂർത്തിയായി എന്നും ഇനി യുദ്ധങ്ങൾക്ക് പ്രസക്തിയില്ല എന്നും ഹമാസിന്റെ അസ്ഥികൂടത്തോടാണ് ഇപ്പോൾ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് എന്നും അമേരിക്ക. ലക്ഷ്യം നേടിയതിനാൽ ഇസ്രായേൽ വെടിനിർത്തണമെന്നും അമേരിക്ക. ഖത്തറിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഉറ്റുനോക്കി ലോകം. ഖത്തർ ദോഹയിൽ വലിയ ഒരു ഉച്ചകോടി നടക്കാനിരിക്കുകയാണ്. ഹമാസിന്റെ മുപ്പതിലധികം കേന്ദ്രങ്ങളിൽ ഗാസയിൽ I D എഫിന്റെ ആക്രമണം നടന്നത്. ദോഹയിൽ ബന്ദി ചർച്ചകൾ പുനരാരംഭിക്കുകയും അതുപോലെ തന്നെ ഇസ്രായേലിന് വെടിനിർത്തൽ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന അവസരത്തിൽ തന്നെയാണ് മുപ്പതിലധികം ഹമാസ് സെറ്റുകൾ ആക്രമിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു എന്നാണ് പറയുന്നത്. കൊലപ്പെടുത്തിയെന്നും പലസ്തീൻ പൗരന്മാർ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നു. മുപ്പതിലധികം കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിലാണിത്. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസ് പ്രദേശത്ത് വീണ്ടും പലസ്തീനുകളെ ഒഴിപ്പിക്കുവാൻ ഇസ്രായേൽ തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ നിരവധി ആയിരക്കണക്കിന് പലസ്തീനുകൾ മറ്റ് കേന്ദ്രങ്ങളിൽ വന്ന് താമസം തുടങ്ങിയത്. അവരോട് വീണ്ടും അവിടെ നിന്നും അൽ ഖരാര, അതായത് ഇപ്പോൾ ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുന്ന പ്രദേശം വെറും ഒരു മൈതാന ഭൂമിയാണ്. ഇനി ഈ ആളുകൾ ഇവിടെ എത്തി ഇവിടുത്തെ ഈ മൈതാന ഭൂമിയിൽ പ്ലാസ്റ്റിക്കും ടെൻറ്റുകളും കൂടാരങ്ങളും ഉണ്ടാക്കി ജീവിക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ റോഡ് സൈഡുകളിൽ മറ്റും ജീവിക്കണം. വെള്ളം, വെളിച്ചം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് ചിന്തിക്കാനാവുന്നതിലും അപ്പുറത്താണ്. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ മൈതാനത്തും റോഡ് വക്കിലേക്കും ഈ പരദേശികളെ പോലെ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി കഴിയേണ്ട നരക യാതനയിലാണ് ഈ ജനങ്ങൾ. ഖാൻ യൂനിസിൽ I D എഫിൻ്റെ ആക്രമണം ഇപ്പോൾ നടക്കുകയാണ്. ഇതെല്ലാം ഒരുപക്ഷേ ഈ പലസ്തീനികൾ വരുത്തിവെച്ച വിനയാണ്. അവരുടെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളെ ഇത്തരത്തിൽ ഒരു നരകത്തിലേക്ക് വലിച്ചിഴച്ച് ഇസ്രായേൽ കയറി ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തുകയും ഭീകരന്മാർ ആയിരത്തി ഒരുന്നൂറ്റി ചില്ലറ ഇസ്രായേലികളെ കൊന്നൊടുക്കുകയും ഇരുന്നൂറ്റി അമ്പത് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത യുദ്ധമാണ് ഇതിൻ്റെ എല്ലാം കാരണം. ഈ ഭീകരാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി ചില്ലറ ഇസ്രായേലികൾ മരിച്ചപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഭീകരന്മാർ അവിടെ തന്നെ വെടിയേറ്റ് മരിച്ചിരുന്നു. അത്രയ്ക്കും നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഹമാസ് ഈ നീക്കം നടത്തിയത്. ഇപ്പോൾ പലസ്തീനികളുടെ മുഴുവൻ ജനങ്ങളുടെ മേലും ഏകദേശം മുന്നൂറ്റി പതിനാല് ദിവസമായി മാരകമായ നരകാവസ്ഥയിൽ ഇവർ കഴിയുവാൻ തുടങ്ങിയിട്ട് യുദ്ധം ഏറെക്കുറെ ഒന്ന് തണുത്തു വന്നപ്പോൾ ഹമാസ് ചെയ്യുന്നത് ഒഴിഞ്ഞുപോയ അവരുടെ കേന്ദ്രങ്ങളിൽ വീണ്ടും വന്ന് പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു, പുതിയ പലസ്തീൻ ചെറുപ്പക്കാരെ അവരുടെ സഖ്യത്തിലേക്കും സംഘത്തിലേക്കും ചേർക്കുന്നു, അവർക്ക് ആയുധങ്ങൾ ആയുധ പരിശീലനം നൽകുന്നു, ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. വീണ്ടും അവിടുത്തെ പൗരന്മാരെ, സാധാരണക്കാരായ പൗരന്മാരെ മുഴുവൻ വീണ്ടും യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പോരാളികളെ ആക്കി തെരഞ്ഞെടുക്കുകയാണ്. ഇസ്രായേലിൻ്റെ അവിടുന്ന് ഒഴിഞ്ഞു വന്ന, അവിടുന്ന് മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ പറയുന്നതനുസരിച്ച് പലസ്തീനികളിൽ ഹമാസികളല്ലാത്ത ആരുമില്ല എന്നാണ്. എല്ലാ പലസ്തീനികളും ഹമാസുകാരാണ്. ഹമാസിന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുവാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ തന്നെയാണ് മുഴുവൻ പലസ്തീനികളും. പലസ്തീനികളിൽ എത്ര ഹമാസ് ഭീകരവാദികളുണ്ട് എന്ന് ചോദിച്ചാൽ എല്ലാവരും ഹമാസുകാരാണ് എന്നത് തന്നെയാണ് ഒഴിഞ്ഞു വന്ന പല ഇസ്രായേലി ബന്ദികളും മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ട ഹമാസ് തീവ്രവാദികൾക്ക് അല്ലെങ്കിൽ ഭീകരന്മാർക്ക് പകരമായി വീണ്ടും വൻതോതിൽ റിക്രൂട്ട്മെന്റും അവരുടെ ക്യാമ്പുകൾ പുനഃസംഘടിപ്പിക്കുകയും പരിശീലന കേന്ദ്രങ്ങൾ വീണ്ടും പുനഃസംഘാടനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഖാൻ യൂനിസിൽ ഒഴിഞ്ഞുപോയ തരിപ്പണമാകിയ പുട്ടുപോലെ പപ്പടം പോലെ പൊടിച്ച ഖാൻ യൂനിസിൽ വീണ്ടും മാരകമായ ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. മറ്റ് സുപ്രധാനമായിട്ടുള്ള വിവരം, പ്രതിരോധ മന്ത്ര ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ബ്യൂറോ ഓഫ് ഇസ്രായേൽ, അതായത് ഇസ്രായേലിൻ്റെ ഭീകരവിരുദ്ധ സമിതിയാണ് ഇത്. ഇറാന്റെ പതിനെട്ട് എണ്ണ കടത്തുന്ന കപ്പലുകൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചു. ഈ തീരുമാനം ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ വളരെ നിർണായകമായി ബാധിക്കും എന്ന് വളരെ ഉറപ്പാണ്. ഇരു ഇറാന്റെ വരുമാനം കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. ഉപരോധങ്ങൾ ഇസ്രായേലിന്റെ നയത്തിലെ ഒരു സുപ്രധാനമായിട്ടുള്ള ചുവടുവെപ്പാണ്. ഇത് ഇസ്രായേൽ സമുദ്ര മേഖലയിൽ മാത്രമല്ല, ഇസ്രായേലിന്റെ സമുദ്രാതിർത്തിക്ക് പുറത്തും ഈ കപ്പലുകൾക്ക് നേരെ സൈനിക നടപടി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ വിവിധ സൈനിക പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ടിരിക്കുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ എലൈറ്റ് ഗുഡ്സ് ഫോഴ്സാണ് ഈ ടാങ്ക് ഈ കപ്പലുകളുടെ ഉടമസ്ഥർ ഈ കപ്പലുകൾ ഉപയോഗിക്കുന്നത് എന്നാണ് ഇസ്രായേലിൻ്റെ പ്രസ്താവന. Israel N B C T എഫിൻ്റെ പ്രസ്താവനയിൽ ഊന്നി പറയുന്നത്. ഈ കപ്പലുകൾ സിറിയയിലേക്ക് എണ്ണ കടത്താനാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ സിറിയയിലേക്ക് നിരവധി ഉപരോധങ്ങളുണ്ട്. ഇസ്ലാമിക് തീവ്രവാദികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു താവളമാണ് സിറിയ. എല്ലാ തീവ്രവാദി ഗ്രൂപ്പുകളും അവിടെ സംഗമിച്ചിട്ടുണ്ട്, അവിടെ ക്യാമ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ സിറിയയിലേക്കുള്ള എണ്ണക്കടത്തിൽ നിരവധി നിയന്ത്രണങ്ങൾ ലോകരാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെ നാറ്റോ രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനെ മറികടന്ന് ഇറാൻ സിറിയയിലേക്ക് മുഖ്യ ഒരു എണ്ണ ദാതാവാണ്. നിരവധി കപ്പലുകൾ കള്ളക്കടത്തായിട്ടാണ്, നാറ്റോ രാജ്യങ്ങളുടെ കണ്ണുവെട്ടിച്ച് കള്ളക്കടത്തായിട്ടാണ് അവിടെ എണ്ണ എത്തിക്കുന്നത്. ഇത്തരം എത്തിക്കുന്ന കപ്പലുകളിൽ പതിനെട്ട് പത്തൊമ്പതെണ്ണം പതിനെട്ടെണ്ണത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാന്റെ എണ്ണ വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം, ഇത്തരം എണ്ണ കള്ളക്കടത്ത് നടത്തി സിറിയയിൽ നിന്നും മറ്റുമുള്ള ലെബനോനിൽ നിന്നുമുള്ള വരുമാനം കുറയ്ക്കുക, ഇതുവഴി ഈ വരുമാനം കുറയ്ക്കുന്നതിലൂടെ ഹമാസ്, ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ എന്നിവയ്ക്കുള്ള സാമ്പത്തിക സഹായം ഇറാൻ അവർക്ക് എണ്ണ എത്തിച്ചു കൊടുക്കുന്നതും അവസാനിപ്പിക്കുക, പ്രാദേശിക സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ള ഭീകര സംഘടനകളെ സാമ്പത്തികമായി കൂടി ഞെരുക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഈ ഉപരോധത്തിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ഒരു അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ കടന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുവാൻ ഇസ്രായേലിന് സാധിക്കുമോ എന്നതാണ് ചോദ്യം. ഇറാന്റെ കപ്പലുകൾ ഇത്തരത്തിൽ പിടിച്ചെടുക്കുവാൻ ഇസ്രായേലിന് സാധിക്കുമോ എന്നത് തന്നെയാണ് അന്തർ അന്തർദേശീയ തലത്തിൽ ഇപ്പോൾ ചോദ്യമുയരുന്നത്. ഉപരോധം ഈ ഉപരോധം പ്രഖ്യാപിച്ച ഈ കപ്പലുകൾ പിടിച്ചെടുക്കുവാനുള്ള സാധ്യത ഇസ്രായേൽ അടിവരയിട്ട് പറയുകയാണ്. ഇത് തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നടപടി സ്വീകരിക്കും എന്നാണ് ഇറാൻ ഇസ്രായേൽ പറയുന്നത്. ഇറാനിയൻ ടാങ്കറുകൾക്ക് സേവനം നൽകരുത് എന്നും സമുദ്ര കമ്പനികളെ സമുദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനികൾ ഇത് മുൻകൈയെടുക്കണമെന്നും ഇവരുടെ കപ്പലുകൾക്ക് ആവശ്യം ഒരു സഹായവും ഒരു തുറമുഖവും സിഗ്നൽ അനുസരിച്ചും സിഗ്നൽ ബേസിലും നൽകരുത് എന്ന് അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും ഇപ്പോൾ ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിനിടെ ലോകം ഉറ്റുനോക്കുന്ന ചർച്ച മുമ്പ് പറഞ്ഞതുപോലെ ഖത്തറിലെ ദോഹയിൽ നടക്കുകയാണ് നടക്കാനിരിക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചയും ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ വിമോചിപ്പിക്കുവാനുമുള്ള ചർച്ചയാണ്. ഒരുപക്ഷെ ഈ ചർച്ച വിജയിക്കും എന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ളവർ തറപ്പിച്ച് പറയുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് മുന്നോടിയായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായി ഇസ്രായേലിനെ സൂചിപ്പിച്ച് വളരെ നിർണായകമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ്. ഗാസയിലെ ഹമാസിനെതിരായിട്ടുള്ള സൈനിക നീക്കത്തിൽ ഇസ്രായേൽ തങ്ങൾക്ക് നേടാവുന്നതെല്ലാം നേടിക്കഴിഞ്ഞു എന്നും ഇനി യുദ്ധം അവസാനിപ്പിക്കണം, വെടിനിർത്തൽ നടത്തണം എന്നും അമേരിക്ക പരസ്യമായിട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തീവ്രവാദ ഗ്രൂപ്പിനെ പൂർണ്ണമായിട്ടും, അതായത് ഹമാസിനെ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യുവാൻ ഇനി ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് ഒരിക്കലും കഴിയുകയില്ല എന്ന് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ യു എസ് സൈനികരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കാരണം പറയുന്നത് ഇപ്രകാരമാണ്: ഹമാസിന്റെ കേന്ദ്രങ്ങൾ ഇപ്പോൾ ഗാസയ്ക്ക് പുറത്താണ്. ഇറാൻ, യമൻ, ലെബനോൻ, ഖത്തർ എന്നീ കേന്ദ്രങ്ങളിൽ എന്നീ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ഇൻബിൽഡുകൾ ഉണ്ട്. ഇത്തരം ഇൻപുട്ടുകൾക്കെതിരെ ഇസ്രായേലിന് കാര്യമായി എന്ത് ചെയ്യുവാൻ കഴിയും എന്നതാണ് ചോദ്യം. സിറിയയിലും ലെബനോനിലും യുദ്ധം ചെയ്യാം, എന്നാൽ റെയ്ഡും അധിനിവേശവും ഗാസയിലെ പോലെ പറ്റില്ല. ഗാസ മോഡൽ ഒഴിപ്പിക്കൽ സിറിയയിലും ലെബനോനിലും കടന്നു കയറി ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ട്. അതേസമയം ഇറാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളിൽ റെയ്ഡ് പോയിട്ട് സൈനിക നടപടിക്കും യുദ്ധത്തിന് പോലും വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമുണ്ട്. ഈ രാജ്യങ്ങളിൽ, നാല് രാജ്യങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഹമാസിന്റെ ഇൻബിൽഡുകളും ഇൻപുട്ടുകളും നിയന്ത്രിക്കുവാൻ ഇസ്രായേലിന് സാധിക്കില്ല. ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ തട്ടിക്കൊണ്ടുപോയവരിൽ ഗാസയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന നിരവധി പേരുണ്ട്. നൂറ്റി പതിനഞ്ച് പേരെ മോചിപ്പിക്കുവാൻ സൈനിക സമ്മർദ്ദത്തിനല്ല, ഒരു കരാറിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് യു എസ് ഉദ്യോഗസ്ഥർ ഇസ്രായേലി ഉദ്യോ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയുന്ന റിപ്പോർട്ടുകൾ. ഒക്ടോബറിൽ യു എസ് ഉദ്യോഗസ്ഥർ പ്രവചിച്ചതിലും കൂടുതൽ നേട്ടങ്ങൾ ഗാസയിൽ ഹമാസിന് നേടുവാൻ സാധിച്ചു എന്നാണ് അമേരിക്ക പറയുന്നത്. ഇസ്രായേൽ ഗാസയിൽ എന്ത് ലക്ഷ്യം വെച്ചോ ആ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. ഹമാസിൽ ഹമാസിന് ഹമാസ് എന്ന ഒരു ശക്തി ഇപ്പോൾ ഗാസയിലില്ല. ഹമാസിന്റെ എല്ലാ ഭീകര കേന്ദ്രങ്ങളും ഇൻപുട്ടുകളും ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുവാൻ ഇസ്രായേലിന് സാധിച്ചു. ഹമാസിനെ തകർക്കുവാനും അവരുടെ നിരവധി നേതാക്കളെ കൊല്ലുവാനും ഒക്ടോബർ ഏഴിന് നിലനിന്നിരുന്ന ഇസ്രായേലിനെതിരായിട്ടുള്ള ഭീഷണി ഗണ്യമായി കുറയ്ക്കുവാനും ഇസ്രായേലിന് സാധിച്ചു എന്ന് യു എസ് വ്യക്തമാക്കിയാണ്. യു എസ് സെറ്റിൽമെന്റ് കോമിന്റെ മുൻ മേധാവി ജനറൽ ജോസഫ് എൻ വോൾട്ടൺ ആണ് ഇത് സംബന്ധിച്ച പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഹമാസിന്റെ എതിരായിട്ടുള്ള പോരാട്ടം ഗാസയിൽ വിജയിച്ചതായതുകൊണ്ട് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സഹകരിക്കണമെന്നും ഈ ചർച്ചയിൽ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്ന വെടിനിർത്തൽ ചർച്ച നടക്കാൻ പോകുന്ന ദോഹയിലെ ഉച്ചകോടി വിജയിക്കണമെന്നും ഇസ്രായേൽ സഹകരിക്കണമെന്നും വൈറ്റ് ഹൗസ് പരസ്യമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നതാണ്. വിശാലമായിട്ടുള്ള യുദ്ധം മിഡിൽ ഈസ്റ്റിൽ പൊട്ടിപ്പുറപ്പെടുന്നത് തടയുവാൻ തന്നെ ഇതിന് കാരണമാകും. സൈനിക നടപടി ഇനി ഹമാസിനെതിരെ ഇസ്രായേലിന് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന യു എസ് ഉദ്യോഗസ്ഥരുടെ വ്യക്തമായിട്ടുള്ള സന്ദേശം ഇസ്രായേലിന് കൈമാറിയതായിട്ടാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. News desk Karma News.